Chelebela ഭാഗം 9. ദിവസങ്ങൾ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പകൽ സമയത്തിന്റെ ഭൂരിഭാഗവും സ്കൂൾ വിഴുങ്ങിക്കളയും. കാലത്തും വൈകിട്ടും കുറച്ചു നേരം മാത്രമേ ഒഴിഞ്ഞു കിട്ടുകയുള്ളൂ. ക്ലാസ്സിൽ പോയാലും ബെഞ്ചുകളുടെയും ഡെസ്കുകളുടെയും ജീവനില്ലാത്ത രൂപം മനസ്സിൽ കയറും. മറ്റുള്ളതൊക്കെ അപ്രധാനമായി തോന്നും. ചില ദിവസങ്ങളിൽ കരടി നൃത്തം കാണാം. ചിലപ്പോൾ പാമ്പാട്ടികളുടെ പരിപാടികളും ഉണ്ടായിരിക്കും. മറ്റു ചിലപ്പോൾ ചെപ്പടി വിദ്യക്കാരുടെ മാജിക് പ്രദർശനവുമായിരിക്കും. ഈയിടെയായി ഇതൊന്നും കാണാറില്ല. സിനിമാശാല വന്നപ്പോൾ സലാം പറഞ്ഞ് എല്ലാവരും നാട് വിട്ടിരിക്കുന്നു. ഗോട്ടുകളിയും വട്ടുകളിയും ഒഴികെ അന്ന് നാടൻ കളികൾ കുറവായിരുന്നു. ക്രിക്കറ്റിന്റെ പ്രാകൃത രൂപമായ ബാറ്റ് ബോൾ എന്നൊന്ന് പിന്നീട് വന്നു. പമ്പരം കറക്കൽ, പട്ടം പറത്തൽ തുടങ്ങിയ പട്ടണ കളികളെല്ലാം ഒരുതരം മടിയന്മാരുടെ കളികളാണ്. ഫുട്ബോൾ കളി നാട്ടിൽ എത്തിയിരുന്നുമില്ല. ഒരുതരം മുഷിപ്പൻ ദിനങ്ങൾ തള്ളി നീക്കി ഞാൻ കഴിച്ചുകൂട്ടി. ഇങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു ചെറിയ ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ അതാ കാണുന്നു. ഒരു പുതുപ്പെണ്ണു വരുന്നു. താമര ഇതൾ പോലുള്ള കയ്യിൽ സ്വർണ്ണവളകൾ. അവളുടെ കൺകോണ് ഒന്നിളകിയാൽ ചുറ്റുമുള്ള അതിർവരമ്പുകളെല്ലാം ഇടിഞ്ഞു വീഴും. അവളോട് ഞാൻ അടുക്കാൻ ശ്രമിച്ചു. അവൾ വീട്ടിലെല്ലാവരുടെയും സ്നേഹം സമ്പാദിച്ചവളാണ്. ഞാനാണെങ്കിൽ എല്ലാവരും ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന വഴിപിഴച്ചവനും. ഞങ്ങളുടെ വീട് രണ്ടായി ഭാഗിക്കപ്പെട്ടതുപോലെയാണ്. ആണുങ്ങൾ പുറത്തെ മുറികളിലും സ്ത്രീകൾ അകത്തെ മുറികളിലുമാണ് കഴിഞ്ഞിരുന്നത്. നവാബിന്റെ രീതികളായിരുന്നു അത്. ജ്യേഷ്ഠത്തി നവവധുവിനെയും കൊണ്ട് മുകൾ വരാന്തയിൽ നടക്കുകയായിരുന്നു. ജ്യേഷ്ഠത്തി വിലക്കിയതിനാൽ അവിടേക്ക് ചെല്ലുവാൻ സാധിച്ചില്ല. ആൺകുട്ടികൾക്ക് പ്രവേശനമില്ലായിരുന്നു അവിടേക്ക്. ചേട്ടത്തി നന്നായി പാചകം ചെയ്യും, അതിഥികളെ സ്വീകരിക്കും. അതുകൊണ്ട് സ്കൂൾ വിട്ടാൽ ഞാൻ അവരുടെ മുറിയിലെത്തും. പുതിയ പലഹാരങ്ങൾ എന്തെങ്കിലും തരാതിരിക്കില്ല. ഒരിക്കൽ കിട്ടിയ മീൻകറി ചേർത്ത പഴഞ്ചോറിന്റെയും എരിവുള്ള ചട്നിയുടെയും രുചി ഒരിക്കലും മറക്കില്ല. ചേട്ടത്തി പുറത്തു പോയിരിക്കുന്ന സമയത്ത് മുറിയിൽ കയറി വല്ല സാധനങ്ങളും മോഷ്ടിച്ചെടുത്ത് എന്റെ മുറിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ തമ്മിലുള്ള വഴക്കിന് കാരണമായിട്ടുമുണ്ട്. ഞാനില്ലാത്തപ്പോൾ നിനക്ക് എന്റെ മുറിയിൽ കയറേണ്ട ആവശ്യമില്ല എന്ന് ദേഷ്യത്തോടെ അവർ ശാസിക്കും. അന്നൊക്കെ ഞങ്ങളെല്ലാം ചെറുതായാലും വലുതായാലും വെറും കുട്ടികൾ തന്നെയായിരുന്നു.
ഭാഗം 10. മട്ടുപ്പാവിലെ ഏകാന്തവാസത്തിന് ചില മാറ്റങ്ങൾ വന്നു തുടങ്ങി. മനുഷ്യരുടെ സ്നേഹം കുറേശ്ശെ എനിക്കും കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. പുതുവസന്തത്തിന്റെ തുടക്കം കുറിക്കുന്ന ഒരു കാറ്റ് വീശുന്നതുപോലെ. അതിനുത്തരവാദി ജ്യോതിജ്യേഷ്ഠനായിരുന്നു. അച്ഛൻ ജൊറാഷങ്കോയിലെ താമസം ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടാണ്. ജ്യോതിജ്യേഷ്ഠൻ മൂന്നാമത്തെ നിലയുടെ ഒരു ഭാഗത്ത് താമസം തുടങ്ങി. അതിനടുത്ത് എനിക്കും ഒരു ചെറിയ മുറി കിട്ടി. ചേട്ടത്തി പർദ്ദ ധരിച്ചിരുന്നില്ല. അന്ന് അത് ധീരമായ ഒരു ചുവടുവയ്പായിരുന്നു. ഇംഗ്ലണ്ടിൽ പോയി ICS പാസ്സായി വന്ന വേറൊരു ജ്യേഷ്ഠൻ ജോലിയിൽ ചേരാനായി ബോംബെയിലേക്ക് പോയപ്പോൾ ഭാര്യയെയും കൂട്ടി. സ്ത്രീകളെ ഇങ്ങനെ പുറത്തു കൊണ്ടുപോയതിനും പർദ്ദ ധരിക്കാതിരുന്നതിനും എല്ലാം അയൽക്കാരും ബന്ധുക്കളും മുറുമുറുത്തു. ICS ചേട്ടൻ്റെ ഭാര്യയാണ് ആദ്യം സാരിയും ബ്ലൗസും ധരിച്ച് പുറത്തിറങ്ങിയത്. ഇന്നത് ഒരു സർവ്വസാധാരണ വേഷം മാത്രം. പെൺകുട്ടികൾക്ക് ഫ്രോക്ക് ധരിക്കുന്ന പതിവും തലമുടി പിന്നിയിടുന്ന പതിവും അന്നില്ലായിരുന്നു. ഇറക്കമുള്ള പൈജാമ ധരിച്ചായിരുന്നു ഞങ്ങളുടെ വീട്ടിലെ കുട്ടികൾ പുറത്ത് സഞ്ചരിച്ചിരുന്നത്. പെൺകുട്ടികൾക്കും സ്കൂളിൽ പോയി പഠിക്കാൻ സാധിക്കുമെന്നതിന് മാതൃക കാണിച്ചത് എൻ്റെ ജ്യേഷ്ഠ സഹോദരിയാണ്. അവർ വളരെ സുന്ദരിയുമായിരുന്നു. പൈജാമ ധരിച്ച് പല്ലക്കിൽ കയറി സ്കൂളിലേക്ക് പോകുമ്പോൾ മദാമ്മക്കുട്ടിയാണെന്ന് പോലും ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പ്രായം ചെന്നവരും കുട്ടികളും തമ്മിൽ വലിയ വിടവുണ്ടായിരുന്നു. ജ്യോതിജ്യേഷ്ഠനും ഞാനും തമ്മിൽ 12 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം കാര്യമാക്കാതെ അദ്ദേഹം എന്നോട് അടുത്തിടപഴകി എന്നത് അത്ഭുതപ്പെടുത്തുന്ന സംഭവമാണ്. ഒരിക്കലെങ്കിലും അദ്ദേഹം എന്നെ പരിഹസിക്കുകയോ കളിയാക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. അതിൻ്റെ ഫലമായാണ് ചിന്താശീലമുള്ള ഒരു കുട്ടിയായി ഞാൻ വളർന്നത്. ഇന്ന് ഞാൻ എപ്പോഴും കുട്ടികളുടെ കൂടെ ജീവിക്കുന്നു. അവരുമായി സംസാരിക്കുന്നു. അവരിൽ പലരും നിശബ്ദരാണ്. ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും അവർക്ക് മടിയാണ്. മുതിർന്നവർ സംസാരിക്കുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന രീതി പഴയ തലമുറയിലെ ആളുകളെപ്പോലെ കുട്ടികളും പിന്തുടരുന്നു എന്ന് തോന്നിപ്പോകുന്നു. ചോദ്യങ്ങൾ ചോദിക്കണം, സംശയങ്ങൾ ദൂരീകരിക്കണം. പ്രായമായവർ പറയുന്നത് കേട്ട് സംതൃപ്തി നേടുക മാത്രമേ പഴയകാലത്തെ കുട്ടികൾ ചെയ്തിരുന്നുള്ളൂ. ജ്യേഷ്ഠൻ ഒരു പിയാനോ വാങ്ങി, വിലപിടിപ്പുള്ള ചില വീട്ടുസാധനങ്ങളും. ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന എനിക്ക് പുതിയ പരിഷ്കാരത്തിൽ അഭിമാനം തോന്നി. എന്നിൽ ഒളിഞ്ഞു കിടന്നിരുന്ന സംഗീതവാസനയും മുളപൊട്ടി. ജ്യോതിജ്യേഷ്ഠൻ അപ്പപ്പോൾ നിർമ്മിക്കുന്ന പാട്ടുകൾക്ക് ഈണം നൽകുന്ന ജോലിയും എൻ്റേതായി.
ചൂട് ശമിച്ചാൽ മട്ടുപ്പാവിൽ പുൽപ്പായ വിരിക്കും. കുളി കഴിഞ്ഞ് മുടി ചീകി കെട്ടി വേഷവും മാറി ചേട്ടത്തിയും അടുത്തിരിക്കും. ജ്യോതിജ്യേഷ്ഠൻ ഒരു പട്ടുറുമാലും തോളിലിട്ട് അവിടെ ഇരുന്ന് വയലിൻ വായിക്കുകയുണ്ടായി. ഞാൻ പതുക്കെ പാടിത്തുടങ്ങും. എന്റെ ശബ്ദം നല്ലപോലെ തെളിഞ്ഞു വരുന്ന കാലമായിരുന്നു. സന്ധ്യയാകുമ്പോഴേക്ക് പാട്ട് അവിടെയെല്ലാം മുഴങ്ങിക്കേൾക്കും. തെക്കൻ കാറ്റ് വീശി തുടങ്ങും. ആകാശം നക്ഷത്രങ്ങളെ കൊണ്ട് നിറയും. ചേട്ടത്തി മുറിയുടെ മുകൾ ഭാഗത്ത് മനോഹരമായ ഒരു പൂന്തോട്ടമുണ്ടാക്കിയിട്ടുണ്ട്. വലിയ വീപ്പകളിൽ പാം ചെടികൾ, വശങ്ങളിലും നടുക്കുമായി അരളി, ചെമ്പകം, നിശാഗന്ധി. അക്ഷയ ബാബു മിക്കവാറും ദിവസങ്ങളിൽ വരും. തന്റെ സ്വരം പാടുന്നതിന് പറ്റിയതല്ലെന്നറിഞ്ഞിട്ടും കണ്ണടച്ച് അദ്ദേഹം പാടും. ഏതെങ്കിലും സാധനത്തിന് മുകളിൽ താളം പിടിക്കുകയും ചെയ്യും. അക്ഷയ ബാബു ഒരു സ്വപ്നജീവിയാണ്. രാത്രിയാകും സദസ്സ് പിരിയാൻ. രാത്രിയിലും ഉണർന്നിരിക്കുന്ന ഒരു കുട്ടിയായി ഞാൻ ഏറെക്കാലം കഴിഞ്ഞുകൂടി. എല്ലാവരും ഉറങ്ങാൻ കിടക്കും. ഞാൻ മാത്രം അങ്ങുമിങ്ങും ഓടി നടക്കും. പട്ടണം മുഴുവൻ ഉറങ്ങിക്കഴിഞ്ഞു. ശിംശപാ വൃക്ഷത്തിന്റെ ഇലകളിൽ നിലാവ് മിന്നിത്തിളങ്ങുന്നു. ഞങ്ങളുടെ എതിർവശത്തുള്ള മട്ടുപ്പാവിന്റെ മുകളിലെ ചെരിഞ്ഞ കൂരയിലേക്ക് എന്റെ ശ്രദ്ധ തിരിഞ്ഞു. കാരണം അറിഞ്ഞുകൂടാ. പാതിരാത്രി കഴിഞ്ഞു. മണി 2 അടിച്ചു. മുമ്പിലെ തെരുവിൽ നിന്നും ബോലോ ഹരി ഹരി ബോലോ എന്ന ഉറക്കെയുള്ള നിലവിളി ഞാൻ കേട്ടു. ഭാഗം 9ഉം 10ഉമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.